പെട്ടെന്ന് സിനിമയിലോട്ട് വരുന്നു എന്ന് കേട്ടപ്പോൾ എല്ലാര്ക്കും ഒരു അതിശയായിരുന്നു അത് പിന്നെ നമ്മുടെ സുരാസുടില്ലേ അദ്ദേഹത്തിന്റെ ഒരു നിർബന്ധമായിരുന്നു ഈ ശംഖുപുഷ്പം കൂടെ അഭിനയിച്ചിട്ട് നീ ജോലി കിട്ടി ആ അപ്പൊ ഇതുകൂടെ അഭിനയിച്ചിട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നിർബന്ധിച്ച് ശംഖുപുഷ്പത്തിൽ അഭിനയിച്ചു ആ പടം സൊമാറ്റനൊക്കെ ഉണ്ട് ആ പടം കയറി അങ്ങ് ഹിറ്റായി ഇദ്ദേഹം കാണാനൊക്കെ കൊള്ളാവുന്ന ഒരു സുമുഖനായ ചെറുപ്പക്കാരെ കൊള്ളാമല്ലോ എന്ന് പറയുമ്പോൾ അടുത്ത പടം വന്നു അടുത്ത പടം വന്നു അടുത്ത പടം